നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Chelsea versus Leicester City നാല് രണ്ട് എഫ് എ കപ്പ് ക്വാർട്ടർ ഫൈനലിന്റെ മാച്ച് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. നൗ ഇതൊരു വ്യത്യസ്തകരമായിട്ടൊരു മാച്ച് റിവ്യൂ ആയിരിക്കും. ഏഹ് അതെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു കളി ഒരു പക്ഷേ നമ്മൾ നമ്മൾ എന്താ പറയണേ, ഈ സീസൺ മുഴുവനും ചെൽസിയുടെ പല ഭാവങ്ങളും പല മുഖങ്ങളുമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. And and finally all these pieces coming together. And ഇന്നത്തെ മാച്ച് അഗേൻസ്റ്റ് ഒരു ഒരു ഫൈനൽ പസിൽ ഫിറ്റ് ചെയ്ത പോലെ ഒരു തോന്നലാണ് എനിക്കുണ്ടായിരുന്നത് in terms of players, in terms of tactics, in terms of coach. മൊത്തത്തിൽ ഒരു ഒരു പക്ഷേ ചെൽസിന് ഈ സീസണിൽ വിലയിരുത്താനായിട്ടുള്ള ഒരു കളി കണ്ടൊരു ഫീലിംഗ് ആണ് എനിക്കുണ്ടായിരുന്നത്. അപ്പൊ അത് വെച്ചിട്ട് ഞാൻ വളരെ വ്യത്യസ്തകരമായിട്ടുള്ള ഒരു റിവ്യൂ ആയിരിക്കും. വ്യത്യസ്തകരം ഇൻ the sense means റിവ്യൂവിന്റെ വ്യത്യാസമല്ല, ഞാൻ പറയുന്ന ഒപ്പീനിയൻ ചിലപ്പോൾ കുറച്ച് വ്യത്യാസമായിരിക്കും. കാരണം ഞാൻ എപ്പോൾ നോക്കിയാലും മൈക്കിൾ ജാക്സൺ എന്ന് പറഞ്ഞ ജാക്സനെ ഞാൻ കുറെ കളിയാക്കിയിട്ടുണ്ട്, മുഡ്രിക്കിനെ വിമർശിച്ചിട്ടുണ്ട്. വിമർശനങ്ങൾ തുടരുകയാണെങ്കിലും ഒരു ഡിഫറെന്റ് പോയിന്റ് ഓഫ് വ്യൂ നിന്ന് ഞാൻ ഈ റിവ്യൂ ആയിരിക്കും ഞാൻ ചെയ്യുന്നത്. പക്ഷെ അതിൽ പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ ഒരു കമന്റ് വായിക്കാം. ഈ ഒരു വ്യക്തി വന്നിട്ട് ചാനൽ വന്നിട്ട് പറഞ്ഞത്, ഞാനിത് പോസ്റ്റ് മാച്ച് ഡിസ്കഷനിൽ വന്നപ്പോൾ വന്ന കമന്റാണ്, എന്ത് തേങ്ങയാണ് ടാക്ടിക്സിൽ, എന്ത് പറഞ്ഞാലും പോച്ചറ്റിനോ തേങ്ങ മാങ്ങ എന്ന് ക്രിട്ടിസൈസ് ചെയ്യുന്നു, പ്ലേയേഴ്സ് ഇമ്പ്രൂവ് ആവുന്നുണ്ട്, പാൽമർ മാത്രമല്ല ജാക്സൺ, മുഡ്രിക് ഇവരൊക്കെ ഇമ്പ്രൂവ് ആവുന്നുണ്ട്, എന്നിട്ട് പോലും പോച്ചറ്റിനെ കയറി നമ്മളിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടെന്നുള്ളത്. അപ്പൊ ഒരു പക്ഷേ നമുക്ക് ആ റിവ്യൂ അവിടെ നിന്ന് തന്നെ തുടങ്ങാം. എന്ത് പറഞ്ഞാലും പോച്ചറ്റിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ഇത് ഇത് രസകരമായ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേ ഒരു സിറ്റുവേഷനിലായിരുന്നു ഞാൻ കുറച്ച് കളികൾ മുമ്പ്. ഇൻഫാക്ട് ഞാനും ഇപ്പൊ നിങ്ങൾ Chelseakaaran ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും, ബാലു അദ്ദേഹം കൂടെ നമ്മുടെ ലൈവ് സ്ട്രീമിലൊക്കെ വന്നിട്ടുണ്ട്. ഇൻഫാക്ട് തുടക്ക കാലഘട്ടത്തിൽ ഒരുപാട് സ്ട്രീംസിൽ ഇൻവോൾവ് ആയിരുന്നു. മൺഡേ നൈറ്റ് വാറൊക്കെ തുടങ്ങിയത് ബാലുവാണ്, ട്രാൻസ്ഫർ വീഡിയോസ് ഒക്കെ ചെയ്താണ്. അപ്പൊ ബാലുവും ഞാനും തമ്മിൽ ഞങ്ങളും തമ്മിലൊരു തർക്കം ഉണ്ടായിരുന്നു. അതായത് ഞാൻ ബാലു എന്ത് പറഞ്ഞാലും പോച്ചറ്റിനോ ഔട്ട്, ഞാൻ എപ്പോഴും ബാലുവിനായിട്ട് എതിർക്കുകയായിരുന്നു. എന്ന് പറഞ്ഞാലും പോച്ചറ്റിനോ ഔട്ട്, ജാക്സൺ മിസ് ചെയ്ത് കഴിഞ്ഞാൽ പോച്ചറ്റിനോ ഔട്ട്, അല്ലെങ്കിൽ നമ്മൾ ഡിഫെൻസീവിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ടായി കഴിഞ്ഞാൽ പോച്ചറ്റിനോ ഔട്ട്, എന്ന് പറഞ്ഞാലും പോച്ചറ്റിനോ ഔട്ട്, നിങ്ങൾക്ക് വേറെ ഒന്നും പണിയില്ലേ എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു എൻ്റെ ഒരു ചിന്താഗതി. ഇന്ന് situation I side with Balu, അല്ലെങ്കിൽ ഞാൻ ആ ഒരു തോട്ട് പ്രോസസ്സിലേക്ക് മാറി. കാരണം ഞാൻ ഒരു കാലയളവ് മുഴുവൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു ടു ജഡ്ജ് പോച്ചറ്റിനോ. ബാലു അതിന് മുമ്പേ ജഡ്ജ് ചെയ്തിട്ട് തന്റെ ഒരു കൺക്ലൂഷൻ അല്ലെങ്കിൽ തന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ വന്നു. പക്ഷെ രണ്ടുപേരുടെ ഞങ്ങളുടെ മാനസിക നില എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ പോച്ചറ്റിനോ ടീമിനെ ആർട്ടേറ്റ പോലെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ we are happy, we will be completely behind Pochettino, യാതൊരു സംശയമില്ല. We will completely support our coach. കാരണം അൾട്ടിമേറ്റ്ലി ഒരു ഫാൻ എന്ന നിലയിൽ we want the club to win, അല്ലെങ്കിൽ we want the club to win trophies, we want the club to be successful. അതാണ് നമുക്ക് ആവശ്യമുള്ളത്. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ലെസ്റ്റർ സിറ്റി ആയിട്ട് നാല് രണ്ട് നമ്മൾ ജയിച്ചു. നമ്മുടെ ടാക്ടിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പുലിയാണ്, അടിപൊളിയാണ്. അപ്പോ എന്ത് പറഞ്ഞാലും നമ്മൾ പോച്ചറ്റിനെ വിമർശിക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിൽ, അത് ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ന്യായമാണ്. കാരണം അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ന് മോശമായിട്ട് കളിച്ചു, ടീം മൊത്തത്തിൽ ഇമ്പ്രൂവ് ആവുന്നു, ജാക്സൺ ഇമ്പ്രൂവ് ആവുന്നു, പാൽമർ നല്ലോണം കളിക്കും, പാൽമർ പിന്നെ പൊളി കളിയാണ്, ഗുസ്റ്റോ is doing brilliant, കൈസേഡോന്റെ ഭയങ്കര നല്ല ഇമ്പ്രൂവ്മെന്റ് ആയി വരുന്നുണ്ട്, സ്റ്റേർലിംഗ് ഇപ്പോഴും സ്റ്റേർലിംഗ് തന്നെയാണ്.
കുക്കുറയുടെ നല്ല കളിയാണ്. കുക്കുറേനെയൊക്കെ അയാളെ റൈറ്റ് ബാക്ക് ആയിട്ട് കളിപ്പിച്ചിട്ട് നല്ലോണം കളിപ്പിച്ചിട്ടുണ്ട്. So the question is, why should you overly criticise Pochettino? ഇവിടെ എനിക്കൊരു ഉദാഹരണം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ടീമിനെ നമ്മൾ തന്നെ വിലയിരുത്തിയത് ഈ ലെവലായിരുന്നു. This was Chelsea. ഇന്നിപ്പോ ചെൽസി ഇവിടെയാണ്. ആൻഡ് ഇവിടെ നിന്ന് ഇങ്ങനെ പെർഫോം ചെയ്യുമ്പോൾ we are very happy. Top ലെവലിൽ നിൽക്കേണ്ട നമ്മൾ ഏറ്റവും ബോട്ടമിൽ നിന്നിട്ട് ബോട്ടത്തിൽ നിന്നൊരു ഇരുപത് ശതമാനം ഇമ്പ്രൂവ്മെന്റ് കാണുമ്പോൾ നമ്മൾ പറയും പൊളി ഇമ്പ്രൂവ്മെന്റ് അല്ലേ, പൊളിച്ച് കളിക്കുകയല്ല, നമ്മൾ അടിച്ചു കളിക്കില്ല, എന്തിനാ ക്രിട്ടിസൈസ് ചെയ്യണം എന്നുള്ളത്. ഇഷ്യൂ is നമ്മൾ ഇവിടെയല്ല. നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. Now question is, ഈ ഒരു ടീമിനെ വെച്ചിട്ട് നമുക്ക് ഇവിടെ എത്തിക്കാൻ പറ്റുമോ? നോ. പക്ഷെ ഇത് ചെൽസി, ഇത് ഇപ്പോഴത്തെ ചെൽസി, ഈ ടീമിനെ വെച്ച് നമുക്ക് ഇവിടെ തന്നെ എത്തിക്കാൻ പറ്റും. അതിനുള്ള കോച്ചിങ് ഇതുവരെ പോച്ചറ്റിനൊന്നും ഞാൻ കണ്ടിട്ടില്ല. Maybe I am wrong. Maybe ഈ പറയുന്ന വിമർശിച്ച പ്രേക്ഷകൻ he is right, maybe I am wrong, possible ആണ്. പക്ഷെ ഞാൻ എന്റെ കണ്ണുകളിൽ this is Chelsea, this is Chelsea right now, this should be Chelsea. ആ ഒരു ടീമുണ്ട്. And let start with that. അതാണ് ഞാൻ ഈ ഒരു ഇന്നത്തെ റിവ്യൂ കുറച്ച് വ്യത്യാസകരമായിരിക്കുന്നു എന്ന് പറയാൻ പോണത്. This team is fantastic of fantastic, കാരണം they have a blend of amazing talent. ഇത്രയും കളികൾ കണ്ടതിന് ശേഷം നമുക്ക് വിലയിരുത്തി പറയാൻ പറ്റും we have some fantastic talents. Malo Gusto, brilliant brilliant signing. ഇനിയിപ്പോ റീസ് ജെയിംസ് വന്നു കഴിഞ്ഞാൽ മാലോ ഗുസ്തോനെ ലെഫ്റ്റ് ബാക്കിൽ പോയി കളിക്കാം, തലവേദനയുള്ള ഒരു കേസല്ല. പാൽമർ ഒന്നും തന്നെ പറയാനില്ല, one of the best signings across teams for the summer. ഇനി ഒരാകെ കൂടെ പാൽമറിന്റെ ഒരു കോമ്പറ്റീഷൻ എന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ Jude Bellingham. And we are comparing Jude Bellingham on an established Real Madrid team with Palmer in a totally unsettled Chelsea team. അങ്ങനെയാണ് നമ്മൾ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. And Palmer diamond of diamond ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. Pre assist, assist, goal, ഇത് exceptional level player. Enzo Fernandez, Caicedo. കൈസറോന്റെ improvement has been very good, fantastic set of improvement. Now പുള്ളിക്കാരൻ പ്രോപ്പർലി മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Enzo Fernandez is talented. Unfortunately Pochettino use ചെയ്യുന്ന എൻസോനെ പല സ്ഥലത്തും യൂസ് ചെയ്യുന്നതിന് we have not yet ആ ഫുള്ളി ബ്ലോസംഡ് ഒരു എൻസോ ഫെർണാണ്ടസിനെ നമുക്ക് ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. എക്സ് വൈ റീസൺ. പക്ഷെ ഒരു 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 ഡൗട്ടും ഇല്ല, he's very talented. Mudryk extremely talented. Jackson very hard working. ഒരു പക്ഷേ കുറെ നാളുകൾക്ക് ശേഷം ഒരു ജാക്സന്റെ പെർഫോമൻസ് കണ്ടിട്ട് ഭയങ്കര ഹാപ്പി ആയി തോന്നുന്ന ഒരു നിമിഷമാണ് നിൽക്കുന്നത്. പിന്നെ നമുക്ക് ഫൊഫാന, ഫൊഫാന ഇഞ്ചുർഡ് ആയുള്ള പ്ലേയേഴ്സിന്റെ കാര്യം വിടും. പിന്നെ ആരാ ഉള്ളേ നമുക്ക് ടാലന്റഡ് ആയിട്ട് പറയാനായിട്ട്? നമുക്ക് Badiashile, Levi Colwill, two high good quality players. ദിസാസിനെ നമുക്ക് ഒഴിവാക്കാം. ഫൊഫാനയുടെ കാര്യം നമുക്കറിയില്ല. Chalobah anyway is not extremely talented, ഒരു സ്കിൽഫുൾ ആയിട്ടൊരു സെന്റർ ബാക്ക് അല്ല, ഗുഡ് സ്ക്വാഡ് പ്ലെയർ, ഒരു സംശയമില്ല. കുക്കുറയ ഒരു ഒരു ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു ലെഫ്റ്റ് ബാക്ക് ആണ്. വളരെ ടാലന്റഡ് എന്ന് പറയാനില്ല, പക്ഷെ very good hard working player. So but ഇതൊക്കെ മറച്ചു വെച്ച് നോക്കിയാലും we have Chukwuemeka, another brilliant talent, ഒരു സംശയമില്ല.
Noni Madueke again a beautiful talent. Andre Santos another talent, ഇപ്പൊ സ്ട്രാസ്ബർഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. ആഞ്ചലോ ഗബ്രിയൽ സ്ട്രാസ്ബർഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. സോ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് we have an extremely talented squad. ആ സ്ക്വാഡിന്റെ ലെവല് ഇതല്ലെങ്കിലും നമുക്ക് ഇവിടെ ഉള്ള ഒരു ലെവലുള്ള സ്ക്വാഡ് ഉണ്ടെന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. ഇനി അതിനെ അങ്ങോട്ട് അടുപ്പിക്കാൻ പറ്റണം. Maybe Pochettino is a right man, I don't know. ഞാനിപ്പോ കാണുന്നില്ല, I don't see him. Maybe maybe I am biased, അല്ലെങ്കിൽ maybe I am mistaken, fine, fair enough. But എന്റെ തോട്ട് പ്രോസസ് ആണ്, I don't think ഇവിടെ നിൽക്കേണ്ട ചെൽസി ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ചെൽസി അല്ല, ശരിക്കും ഇവിടെ നിൽക്കേണ്ട ചെൽസിയാണ്. പക്ഷെ അങ്ങനെ നോക്കുകയാണെങ്കിൽ കാർബാവോ കപ്പ് നമ്മൾ ഫൈനൽ വരെ എത്തിച്ചു. ആ കളി ജയിക്കേണ്ട കളിയായിരുന്നു. F A Cup semi final, yes. So ഇന്നത്തെ കളി നമ്മൾ വിലയിരുത്തുകയാണെന്നുണ്ടെങ്കിൽ I think very solid game. നല്ലോണം കളിച്ചു, അനാവശ്യമായിട്ടുള്ള ഒരു ഗോൾ കൺസീഡ് ചെയ്തു. സെക്കൻഡ് ഗോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കൺസീഡ് ചെയ്യാൻ പാടില്ലാത്തൊരു ഗോളായിരുന്നു. ഒരു very very poor decision by Disasi. But overall I thought we control the game really well first ഹാഫിലൊക്കെ. എനിക്ക് ഇഷ്യൂ വരുന്ന എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പൊസഷനിൽ വളരെ ഫ്ലൂയിഡ് അല്ല, ബിൽഡപ്പിൽ ഫ്ലൂയിഡ് അല്ല, പ്രസ്സിംഗിൽ ഫ്ലൂയിഡ് അല്ല. ആ ഫ്ലൂയിഡിറ്റി നമുക്ക് കാണാനില്ല. അതാണ് ഞാൻ പറയണത്. അവിടെയാണ് ഞാൻ ടാക്ടിക്കൽ ഇഷ്യൂ എന്ന് പറയുന്നത്, അല്ലാണ്ട് വേറൊന്നുമല്ല ഞാൻ പറയുന്നത്. We don't have a proper build-up structure. നമ്മൾ ആ ടക്ക് ടക്ക് വൺ ടച്ച് പാസ് ബിൽഡപ്പ് ചെയ്ത് പോകുന്നത് കാണുന്നില്ല. ഇപ്പൊ നമ്മൾ ഹൈലൈറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ we might see one or two that brilliant build-up. പക്ഷെ അതല്ലാണ്ട് നമ്മൾ കൺസിസ്റ്റന്റ്ലി തൊണ്ണൂറ് മിനിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ആ ബിൽഡപ്പിൽ ഒരു പ്രോപ്പർ സ്ട്രക്ചർ അല്ല, പ്രസ്സിംഗിൽ ഒരു പ്രോപ്പർ സ്ട്രക്ചർ ഇല്ല. പിന്നെ ആ മിഡ് നമ്മൾ നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ഗെയിം എവിടെയാണെന്നറിയോ? ട്രാൻസിഷനിലാണ്. ബോൾ കിട്ടുക, അപ്പൊ തന്നെ കൗണ്ടർ പ്രസ് ചെയ്യുക, ട്രാൻസിഷൻ ചെയ്യുക. അവിടെ നമ്മുടെ ടീം വേറെ ലെവലാണ്. അതിന് പോച്ച് ടീമിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതല്ലാണ്ട് there are definitely areas of issues. പക്ഷെ അല്ലാണ്ട് തന്നെ ഇന്നത്തെ ആ first half performance was good. And Raheem Sterling, oh my God, Raheem Sterling ഇപ്പൊ എന്തോ ഒഫീഷ്യലി എന്തോ ഫാൻസിനൊക്കെ അപ്പോളജൈസ് ചെയ്തു. ഫെയർ എനഫ്, ഒരു പ്ലെയർ ഒഫീഷ്യലി അപ്പോളജൈസ് ചെയ്യുന്നതിൽ തെറ്റില്ല, തന്റെ മിസ്റ്റേക്സ് സ്വയമേ ഏറ്റെടുക്കുന്നതിൽ തെറ്റില്ല, നല്ലൊരു കാര്യം തന്നെ. പക്ഷെ അവനെ കൊണ്ട് കഴിയില്ല. He Raheem Sterling for me, എന്റെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് ഞാൻ judging Raheem Sterling was he's a serial winner. Manchester സിറ്റിയിൽ വിൻ ചെയ്ത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്ലെയർ ആണ്. So you can replace experience. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റും പറഞ്ഞുകൊണ്ടാണ് ഞാൻ കുറെ നാൾ നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ one of the things is very clear, Cole Palmer അപ്പുറത്ത് തകർത്ത് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ what is his experience, what is the use of his experience? Zilch, nada, nothing. അപ്പൊ റഹീം സ്റ്റെർലിംഗിന്റെ ഏറ്റവും വലിയ ഇഷ്യൂ അവന്റെ ഡിസിഷൻ മേക്കിംഗ് ആണ്. His decision making അവന്റെ സ്കിൽ സെറ്റിൽ is below average അല്ലെങ്കിൽ ആവറേജ്. റഹീം സ്റ്റെർലിംഗിന്റെ skill set nine out of ten നമ്മൾ വിലയിരുത്തുകയാണെന്നുണ്ടെങ്കിൽ decision making maybe for me is three അല്ലെങ്കിൽ ഫോർ ഔട്ട് ഓഫ് ടെൻ എന്നെ സംബന്ധിച്ച്. അതാണ് എന്റെ ഏറ്റവും വലിയ ഇഷ്യൂ റഹീം സ്റ്റെർലിംഗ്. ആൻഡ് ഒരു ഒരു എലീറ്റ് വിങ്ങറിന് ആ ഒരു ഡിസിഷൻ മേക്കിംഗ് ഇല്ലാന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. You can't be an elite player and that's why നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കിയാൽ മതി. ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറയാം, അഡാമ ട്രയോറെ അല്ലെങ്കിൽ അലക്സ് ആൻഡ് മാക്സിമൻ, ഞാൻ ബ്രില്യൻ ടെക്നിക്കലി, ടെക്നിക്കൽ സ്കിൽസിന് വേറെ ലെവലാണ്, ബോളൊക്കെ ഡ്രിബിൾ ചെയ്ത് ഫ്രണ്ടിലേക്കൊക്കെ കൊണ്ടുപോകണം. പക്ഷെ why don't they, അവരെന്തുകൊണ്ട് ഒരു എലീറ്റ് ലെവൽ വിങ്ങേഴ്സിനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എലീറ്റ് ലെവൽ പ്ലേയേഴ്സിനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല? Decision making, decision making and അത് കഴിഞ്ഞിട്ടുള്ള എക്സിക്യൂഷൻ. ഇപ്പൊ ഡിസിഷൻ മേക്കിംഗ് എടുക്കണം, എക്സിക്യൂട്ട് ചെയ്യാനും പറ്റണം. സ്റ്റേർലിംഗിന്റെ ഇത് രണ്ടും വളരെ മോശമാണ്. വെരി വെരി ആവറേജ് പ്ലെയർ. സിറ്റിയിൽ ഉണ്ടായിരുന്ന ആ ടീമിന്റെ ഗുണത്തിൽ സ്റ്റേർലിംഗ് കുറെ കൂടെ പെർഫോം ചെയ്തു എന്നുള്ളതിന് വേണമെങ്കിൽ നമുക്ക് പറയാം. ചെക്കന് കഴിവുണ്ട്, ഇല്ലാന്നല്ല. കഴിവുള്ളപ്പോഴാണ് ചില സമയത്ത് നമ്മൾ ഈ പെർഫോമൻസ് ഒക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ രോമാഞ്ചിഫിക്കേഷൻ ആവുന്നത്. അത് കഴിവുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അത് ആ സ്കിൽ സെറ്റ്, ചില സമയത്ത് ആ സ്കിൽ സെറ്റ് മാത്രം മതി. പക്ഷെ when you play ninety minutes in a top league regularly, ആ സ്കിൽ സെറ്റ് മാത്രം കൊണ്ട് സക്സസ്ഫുൾ ആവില്ല. You need to have those elite level decision making. അത് പോരാത്തതിന്റെ അത് എക്സിക്യൂഷനും വേണം. അതില്ലാണ്ടാവുമ്പോഴാണ് അത് I think ഒരുപാട് സാമ്പിൾ സൈസ് ഞാൻ കണ്ടു കഴിഞ്ഞു to say he is not. നല്ലൊരു മനുഷ്യനായിരിക്കാം, നല്ലൊരു പ്ലെയർ തന്നെയാണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. So for me that's where some massive issue with Raheem Sterling is. അപ്പൊ റഹീം സ്റ്റെർലിംഗ് എന്ന് തുടങ്ങിയപ്പോൾ നമുക്ക് ഫോർവേഡ്സിനെ തുടങ്ങാം. Let's speak about Nicolas Jackson. ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുള്ള ഒരു പ്ലെയർ ആണ്, മൈക്കിൾ ജാക്സൺ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പ്ലെയർ ആണ്. പക്ഷേ ഈ സീസണിൽ നിക്കോളസ് ജാക്സന്റെ കോൺട്രിബ്യൂഷൻ ഹാസ് ബീൻ ഇമ്മൻസ്. മൊത്തത്തിൽ നമ്മൾ മേടിച്ച വിലയ്ക്കും പുള്ളിക്കാരന്റെ കോൺട്രിബ്യൂഷനും ഹാസ് ബീൻ ഇമ്മൻസ്. അൺഫോർച്ചുനേറ്റ്ലി ചെൽസിയെ സംബന്ധിച്ച്, നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സ്ട്രൈക്കർ ഈ ലെവലാണ്. നമുക്ക് ഇതാണ് വേണ്ടത്. നിക്കോളസ് ജാക്സൺ ഇപ്പൊ ഈ ലെവലാണ് നിൽക്കുന്നത്, അതാണ് ഒരു പ്രശ്നം. പിന്നെ യെസ്, നിക്കോളസ് ജാക്സൺ കുറെ സിറ്റേഴ്സ് ഒക്കെ മിസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഇഷ്യൂ ആണ്, ഇപ്പോഴും ഇഷ്യൂ ആണ്. ഇപ്പോഴും നിക്കോളസ് ജാക്സന്റെ ഡിസിഷൻ മേക്കിംഗ് ആവറേജ് ആണ്. എനിക്ക് തോന്നുന്നു സ്റ്റേർലിംഗിന്റെയും നിക്കോളസ് ജാക്സന്റെയും രണ്ടുപേരുടെയും ഡിസിഷൻ മേക്കിംഗ് എഗൈൻ സമാസമമാണ്. It's not hundred percentage. അത് പല തവണ കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ബട്ട് അതല്ലാണ്ട് പുള്ളിക്കാരന്റെ work rate, involvement, game involvement and പോരാത്തതിന് നമ്മൾ ഒരു പക്ഷെ ഞാൻ തന്നെ അക്സെപ്റ്റ് ചെയ്യാത്തൊരു കാര്യമുണ്ട്. നിക്കോളസ് ജാക്സന്റെ ഫസ്റ്റ് ടൈമാണ് he's coming into a Premier League, into a club like Chelsea. First time ഒരു സ്ട്രൈക്കറായിട്ട് കളിക്കുന്നു, ഒരു രാജ്യം ഒന്ന് മാറുന്നു, മൊത്തത്തിലൊരു എൻവയോൺമെന്റ് വേറെയാണ്. ആൻഡ് ഹീസ് പുട്ട് നേരെ മുന്നിൽ കൊണ്ടങ്ങനെ നിർത്തിയിരിക്കുകയാണ്, മച്ചാനെ നീയാണ് നമ്മുടെ സ്ട്രൈക്കർ എന്ന് പറഞ്ഞത്. അപ്പൊ ആ ഒരു psychological change for Nicolas Jackson has been massive. എന്നിട്ട് പോലും ഹീസ് കോൺട്രിബ്യൂട്ടഡ്. മൊറാട്ട വന്നിട്ടുണ്ടായിരുന്നു, ഹിഗ്വൈൻ വന്നിട്ടുണ്ടായിരുന്നു, we have had tremendous amount of strikers. എന്നിട്ടും നിക്കോളസ് ജാക്സൺ അവിടെ നിന്ന് he continues to fight. You have to appreciate it somewhere. ഞാനത് അപ്രീഷിയേറ്റ് ചെയ്യാൻ തുടങ്ങി. ആ പോരായ്മകൾ ഉണ്ടെങ്കിലും ഞാൻ അപ്രീസിയേഷനിലേക്ക് വന്നു. His involvement, his Flix, ഗെയിമിൽ ഓടി നടന്ന് പണിയെടുക്കാൻ താല്പര്യമുള്ള ഒരു തരത്തിലുള്ള ഒരു പ്ലെയർ, കൗണ്ടർ പ്രസ് ചെയ്യാൻ ഒരു മടിയില്ലാത്ത പ്ലെയർ, ആ ഒരു ഹാർഡ് വർക്കിംഗ് മെന്റാലിറ്റി പതുക്കെ പുള്ളിക്കാരൻ നിക്കോളസ് ജാക്സന്റെ സൈഡിലേക്ക് എന്നെ വിൻ ചെയ്യാൻ തുടങ്ങി. When you see that player fighting for the badge, fighting for his position, നമ്മളത് അപ്രീഷിയേറ്റ് ചെയ്യണം. Definitely there are better strikers out there in the market. പക്ഷെ നിക്കോളസ് ജാക്സന്റെ കമ്മിറ്റ്മെന്റ് is really appreciated. അതിന്ന് കാണാനും ഉണ്ടായി. കോൾ പാൽമറിന്റെ ഒരു അടിപൊളി റിലീസ് ബോൾ, നിക്കോളസ് ജാക്സൺ പോയി, he beat the defender and നല്ലൊരു calm and composed lay off pass through ball to Jackson അല്ല ശേ നമ്മുടെ കുക്കുറയെ, and that's A goal. അത് അത് അപ്രീഷിയേറ്റഡ് തന്നെയാണ്. പിന്നെ പോരാത്തതിന് നമുക്ക് ആ റെഡ് കാർഡ് നേടിത്തന്ന ജാക്സന്റെ ഒരു മൂവ്, വൺ ടച്ച് ഫ്ലിക്ക് ഡിഫൻഡറിനെ എടുത്തു മുന്നോട്ട് പോയി and he got a foul, and that's even a brilliant skill set. അവിടെയാണ് ഞാൻ പറഞ്ഞത് കുറച്ചും കൂടെ ഒരു ഡിസിഷൻ മേക്കിംഗ് പ്രോബബ്ലി അത് കുറച്ച് നാൾ കൂടെ കഴിയുമ്പോഴത്തേക്കും ജാക്സണിന് ഇംപ്രൂവ് ചെയ്യാനുള്ള സമയമുണ്ട്, സ്റ്റേർലിങ്ങിനില്ല. ആ ജാക്സൺ അത് പാൽമറിനെ ലേ ഓഫ് ചെയ്തു എന്ന് വരും. We have to respect Karim Benzema എന്ന് പറയുന്ന ഒരു മഹത്തായ സ്ട്രൈക്കറും കുറെ സീസൺ കഴിഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞാൽ he became that prolific striker. So maybe maybe Jackson is in that process. പക്ഷേ that hard work, that effort appreciated. Cole പാൽമറിനെ കുറിച്ച് ഞാൻ ഓൾറെഡി പ്രശംസിച്ചു കഴിഞ്ഞു, ഗുസ്തോനെ ഞാൻ ഓൾറെഡി പ്രശംസിച്ചു കഴിഞ്ഞു. Caicedo I think is becoming fantastic. ഒരു മിഡ്ഫീൽഡ് ജനറലായി മാറിക്കൊണ്ടിരിക്കുകയാണ് Caicedo. He looks really solid, tackles ഒക്കെ ക്ലീൻ. മറ്റേ കളിയിലൊക്കെ തുടങ്ങത്തിൽ ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് കൈസഡോന്റെ ഒരു ബെഹ്ലി മൂവ്മെന്റ് ഉണ്ട്, അതൊക്കെ മാറി കാം ആൻഡ് കമ്പോസ്ഡ്, ബോളൊക്കെ കൺട്രോൾ ചെയ്ത് കളിക്കുന്നു. He looks really really sorted out. Conor Gallagher, I thought he didn't have a bad game. പക്ഷേ ചിലവർ പോസ്റ്റ് മാച്ചിൽ വന്ന് പറഞ്ഞു he wasn't good. So probably ഞാൻ കോണർ ഗാലഹറിനെ അങ്ങനെ ക്ലോസ്ലി കണ്ടിരുന്ന് കളിയുന്നില്ല. He's not a double എന്താ പറയുക ഡബിൾ പിവറ്റഡ് ഒരു പ്ലെയർ അല്ല. പക്ഷെ തനിക്ക് കൊടുത്ത ജോലി താൻ നിർവഹിച്ചു എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പറയാൻ വേറെ മോശമൊന്നും ചെയ്തില്ല. സോ അതിനെക്കുറിച്ച് നമുക്ക് കുറ്റം പറയണ്ടല്ല. ആൻഡ് കൈസോഡോന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ കൈസോഡോന്റെ ഒരു ബ്യൂട്ടിഫുൾ ത്രൂ ബോൾ പാസ് ഉണ്ടായിരുന്നു സ്റ്റേർലിങ്ങിന് വൺ ഓൺ വൺ ചാൻസ് കിട്ടിയത്. And Caicedo has that ability, ആ സ്കിൽ സെറ്റ് ഉണ്ട്, പാസിംഗ് റേഞ്ചും കൈസോഡോന്റെ അടിപൊളിയാണ്. അപ്പൊ കൈസോഡോ തിരിച്ച് Conor Gallagher, I think he had a decent game. Post മാച്ചിൽ ആൾക്കാർ വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചു, okay maybe not an excellent game, probably a decent game. പിന്നെ റഹീം സ്റ്റേർലിങ്ങിനെ കുറിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. Cucurella I think is a fantastic squad player. ഒറ്റ പ്രശ്നമുള്ളൂ കുക്കുറേന്റെ, പുള്ളിക്കാരൻ കൺസിസ്റ്റന്റ്ലി ആ അഗ്രസീവ് ഡിസിഷൻ മേക്കിംഗ് എടുക്കും, അത് കൺസിസ്റ്റന്റ് ആണ്. കുക്കുറയുടെ ആ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്, പെട്ടെന്ന് പോയി അറ്റാക്ക് ചെയ്യും, ബോൾ മിസ് ചെയ്യും, അതോടെ പണി കിട്ടുകയും ചെയ്യും. അത് ഇന്നും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതല്ലാണ്ട് ആ ഇൻവോൾവ്മെന്റും ആ ഗോൾ നേടാനായിട്ടുള്ള വർക്ക് റേറ്റും അഗ്രഷനും ആ ഫൈറ്റിംഗ് ഫോർ his place ജാക്സനെ പോലെ തന്നെ കുക്കുറയെ ഒരുപാട് ഒരുപാട് ഇംപ്രസ് ചെയ്തു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. In terms of commitment, really appreciative on it. Mykhailo Mudryk, it's a big question അല്ലേ Mudryk. Now Mudryk, I think he is improving. And നേരത്തെ കമന്റ് പറഞ്ഞ പോലെ ക്രെഡിറ്റ് ടു പോച്ചറ്റിനോ, ആ ഒരു ക്വാളിറ്റി മുഡ്രിക്കിനെ ഇംപ്രൂവ് ചെയ്യുന്നതിൽ definitely yes. On the ball he looks sharper. Nicolas Jackson ഒരു ത്രൂ ബോൾ കൊടുത്തു, നിക്കോളസ് ജാക്സൺ അത് റീഡ് ചെയ്തില്ല. പക്ഷേ പേസ്, പുള്ളിക്കാരന്റെ ബോൾ കൺട്രോൾ, ഒരു ഒരു കംപ്ലീറ്റ് അഗ്രഷൻ, ബ്ലൈൻഡഡ് ആയിട്ടുള്ള റണ്ണല്ല, പെട്ടെന്ന് ബോൾ റിലീസ് ഉണ്ട് മുഡ്രിക്കിന്റെ. That looks really sharp, really really good. പക്ഷെ ഒരൊറ്റ ഇഷ്യൂ ഉള്ളൂ, ബോൾ ഇല്ലാന്നുണ്ടെങ്കിൽ പുള്ളിക്കാരനെ പിന്നെ കാണില്ല. അത് ഇംപ്രൂവ് ആവാൻ ഒരുപാടുണ്ട്. ഡിഫെൻസീവിൽ നമ്മൾ ചിലപ്പോൾ ഇൻ ഔട്ട് ഓഫ് പൊസഷൻ നിൽക്കുന്ന സമയത്ത് മുഡ്രിക്കിന്റെ ഇൻവോൾവ്മെന്റേ ഇല്ല കളിയിൽ. He looks completely lost. അത് സ്വാഭാവികമായിട്ടും ഇനിയും ഇംപ്രൂവ് ആവും. പക്ഷേ പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്. He is twenty three, he is no more younger. ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സ് കാരനല്ല. He will have to improve. പക്ഷെ ലേണിംഗ് കർവ് ഉണ്ട്, അത് വളരെ ഇനിയും മുന്നോട്ട് തന്നെ പ്രോഗ്രസ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള പ്രതീക്ഷയിലിരിക്കുകയാണ്. But talent is there, definitely there.
Disasi had a horrible game, absolutely poor decision making. അത് സ്വന്തം പോസ്റ്റിലേക്ക് ഗോൾ അടിച്ച് കളഞ്ഞാൽ ആ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ കഴിഞ്ഞിട്ടൊരു കളിയിലുള്ള ദിസാസിനെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. Chalobah I thought had a decent game, complaint ഒന്നും പറയാനില്ല. ചെക്കൻ നല്ലോണം റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് പണിയെടുക്കുന്നുണ്ട്. Robert Sanchez had a horrible game. അയ്യോ, ആദ്യമൊക്കെ ഒരു പത്തിരുപത് മിനിറ്റ് പുള്ളിക്കാരൻ കാണിച്ച മിസ്റ്റേക്സ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു ഗോൾ കൊണ്ടേ കളയുന്നുള്ളത് ഞാൻ വിചാരിച്ചു. I think he had a very very horrible game. ഭയങ്കര മോശം പെർഫോമൻസ് ആയിരുന്നു. താങ്ക്ഫുള്ളി ഒരുപാട് ഗോളൊന്നും കൺസിഡർ ചെയ്തില്ല. ലെസ്റ്റർ സിറ്റി അങ്ങനെ ഒരുപാട് ഷോട്ട്സ് ഓൺ ടാർഗറ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. But I think Sanchez had a poor game. Coming to Pochettino, സ്റ്റേർലിംഗിന്റെ substitution was very late, ഒന്നും പറയാനില്ല. പോസ്റ്റ് മാച്ചിൽ വന്ന് പറഞ്ഞു, അതായത് മുഡ്രിക്ക് എന്തോ സ്ട്രെച്ച് ചെയ്യുന്ന ഒരു ഫീൽ കണ്ടു എന്നുള്ളത് ഫെയർ എനഫ്. പക്ഷെ തനിക്കൊരു പ്ലെയർ സ്ട്രെച്ച് ചെയ്യുന്ന ഒരു ഫീൽ കണ്ടു കഴിഞ്ഞാൽ പ്ലെയറിനോട് ചോദിക്കണം, മച്ചാനെ നിനക്ക് കളിക്കാൻ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നുണ്ട്, do you have an issue on hamstring, ചോദിക്കണം, എന്നാലേ അറിയാൻ പറ്റുള്ളൂ. പക്ഷെ തനിക്ക് മുന്നിൽ കാണാൻ പറ്റുന്ന ഒരു പ്ലെയർ ഇത്രത്തോളം മോശമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക, ആ പ്ലെയറിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നില്ല. എന്നാ സ്ട്രെച്ച് ചെയ്യണമെന്ന് ഒരു പ്ലെയറിന് തോന്നുകയാണെങ്കിൽ do a double substitution. Who stopping you from do a double substitution? എത്രയോ നേരം കഴിഞ്ഞിട്ടാണ് അവസാനം കാർണെ ചുക്കോമേക്കനെയും നോണി മാഡോക്കേനെയും കൊണ്ടുവന്നത്. ആ കാർണെ ചുക്കോമേക്കനെ കൊണ്ടുവന്നതിന്റെ എഫക്ട് ഉണ്ട്. അവസാനം Carney Chukwuemeka went to a left winger role. ഒരൊറ്റ ചാൻസ്, ബ്യൂട്ടിഫുൾ ലേ ഓഫ് കോൾ പാൽമറിന്റെ ബാക്ക് ഹിൽ, കാർണെ ചുക്കോമേക്കയുടെ ഗോൾ. നോണി മാഡോക്കയുടെ അവസാനത്തെ ഒരു അറ്റാക്കിംഗ് ഗോൾ, അതൊരു ഡിഫ്ലക്ഷൻ തന്നെയായിരുന്നു, but still a goal. And Noni Madueke എന്നെ സംബന്ധിച്ച് is again an immense talent, quick decision maker ആണ്, എക്സിക്യൂഷനും നല്ലതാണ്. പക്ഷെ ഒരൊറ്റ ഇഷ്യൂ ഉള്ളൂ, വൺ my ഒരു ഒരു സോളോ മൈൻഡഡ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ്. അത് കുറേ കൂടി ഇമ്പ്രൂവ് ആവും. അതായത് ബോൾ കിട്ടിക്കഴിഞ്ഞാൽ ഒരു മൈൻഡ് സെറ്റ് മാത്രമേ ഉള്ളൂ, പോസ്റ്റിലേക്ക് ഗോൾ അടിക്കണം എന്നുള്ളത്. I want attack, I want attack, അതൊരു കുറ്റമല്ല. അത് മറ്റുള്ള പ്ലെയേഴ്സ് അവിടെ ഉള്ളപ്പോൾ അതിനെ ലേ ഓഫ് ചെയ്യണം എന്നുള്ളൊരു മെന്റാലിറ്റിയും കൂടെ വന്നു കഴിഞ്ഞാൽ he'll improve. But he is very very solid with ball at feet. I think നല്ല ബോൾ കൺട്രോൾ ഉള്ളൊരു വിങ്ങർ ആയിട്ടാണ് നോണി മാഡോഗൻ എനിക്ക് തോന്നുന്നത്. So coming to a conclusion, I think this squad is young but very talented. Definitely നമുക്കൊരു top four top three team challenge ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണ്. Is Pochettino the right manager at the moment? എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ബാക്കിയുള്ള പ്രേക്ഷകർക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും he's the right manager, he's the quality, good for you. നമുക്ക് അൾട്ടിമേറ്റ്ലി ചെൽസിയാണ് ജയിക്കേണ്ടത്. We need to win we need to win titles. And maybe പോച്ചറ്റിനോന് സമയം കൊടുത്തു കഴിഞ്ഞാൽ he might make the team very very brilliant. ഞാനത് കാണുന്നില്ല. ഇൻഫാക്ട് അത് മോശമായി കഴിഞ്ഞാൽ നമ്മൾ വൈകി പോരുന്ന് മാത്രമേ എനിക്കൊരു ആഗ്രഹമുള്ളൂ. Pochettino is not the man എന്നുള്ളത് നമ്മൾ വളരെ വൈകി കാണരുത്. ഇനി അഥവാ അതല്ല നമ്മൾ കാണുന്നുണ്ടെങ്കിൽ okay, fine, fair enough. And അവസാന നിമിഷം അവർ ലെസ്റ്റർ സിറ്റി പത്ത് ആൾക്കാരായി കഴിഞ്ഞപ്പോൾ നമ്മൾ ലോ ബ്ലോക്ക് കളിച്ചില്ല, നമ്മൾ അറ്റാക്ക് ചെയ്ത് ഗോൾ സ്കോർ ചെയ്യാൻ വേണ്ടി തന്നെ കളിച്ചു. And we saw a lot of attacking pattern. Happy with that. Anyway, that's it. Do let me know guys your thoughts in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.